നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലി സൈന്യവും ഗസയിലേക്ക് മറ്റൊരു അധിനിവേശത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങവേ 20 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു അധിനിവേശം നടത്തി ഒടുവിൽ ഗസയിൽ നിന്ന് കരഞ്ഞു വിളിച്ച് തിരിച്ചോടേണ്ടി വന്ന ഇസ്രായേലി സൈന്യത്തിൻ്റെ ദയനീയത ചർച്ച ചെയ്യുകയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഈ ദിവസം. കാരണം കൃത്യം 20 വർഷങ്ങൾക്ക് മുമ്പ് 2005 അന്ന് ഏരിയൽ ഷാരോൺ ആയിരുന്നു ഇസ്രായേലി പ്രധാനമന്ത്രി. ഇന്ന് ഭരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അതേ പാർട്ടി, ലിക്വിഡ് പാർട്ടി, അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇങ്ങനെ ഒരു തിരിഞ്ഞോട്ടത്തിന് ഇസ്രായേലി സൈന്യം നിർബന്ധിതമായത്. 1967 ആറുദിന യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം ഇസ്രായേൽ 1970-ഓടുകൂടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജൂത കുടിയേറ്റക്കാരെ ഗസയിലേക്ക് കൊണ്ടുവന്ന് അറബികളുടെ വീടും പുരയിടവും ഒക്കെ അപഹരിച്ച് അവിടെ ജൂത സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കി അവിടെ പാർപ്പിച്ചു. പക്ഷെ ഒരിക്കലും ആ ജൂത ജനതയ്ക്ക് അവിടെ സമാധാനത്തോട് കഴിയുവാൻ സാധിച്ചിരുന്നില്ല. കാരണം നിരന്തരമായി അറബികളുമായിട്ടുണ്ടാകുന്ന കലഹങ്ങൾ മാത്രമല്ല, ഈ ജൂത സെറ്റിൽമെൻറ്റുകളുടെ സംരക്ഷണത്തിന് വേണ്ടി നിയോഗിച്ചിരുന്ന സൈനികർ, അവർ നിരവധി ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത് ഹമാസ് മുതലായ പ്രതിരോധ സംഘടനകളുമായിട്ടുള്ള സംഘടനത്തിൽ. അതോടുകൂടി ഇസ്രായേലിന് ലക്ഷക്കണക്കിന് ഷെക്കൽ അത്തരം ജൂത സെറ്റിൽമെൻറ്റുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വന്നു. അതവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ താറുമാറാക്കി. സൈനികർ നിരന്തരം ഫലസ്തീനിലെ പ്രതിരോധ സംഘടനകളാൽ ആക്രമിക്കപ്പെട്ടു. അവരിൽ നിരവധി പേർ കൊല ചെയ്യപ്പെട്ടു. അതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ആഘാതങ്ങളായതിനെ തുടർന്ന് 2005 ഇസ്രായേലി ഗവൺമെൻറ് ആ ജൂത സെറ്റിൽമെൻറ്റുകളൊക്കെ പൊളിച്ച് ചില തീവ്ര സയണിസ്റ്റ് മനോഭാവമുള്ള ആളുകൾ അവിടെ നിന്ന് തിരികെ പോകാനൊക്കെ വിസമ്മതിച്ചു. അവരെയൊക്കെ സൈനിക നടപടികളിലൂടെ അവിടെ നിന്ന് ബലമായി അവിടെ നിന്ന് പുറത്താക്കി ആ ജൂത സെറ്റിൽമെൻറ്റൊക്കെ പൊളിച്ചു കളഞ്ഞ സംഭവം 2005 ഉണ്ടായത്, 20 വർഷങ്ങൾക്ക് മുമ്പ് കൃത്യം. അത് ആവർത്തിക്കപ്പെടും എന്ന ചർച്ചയിലാണ് അന്തർദേശീയ മാധ്യമങ്ങളും യുദ്ധ വിശാരദന്മാരും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ എന്ന ഒരു വലിയ സംഗതി കൂടി ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇസ്രായേലി പ്രധാനമന്ത്രി ഏരിയൽ ഷാരോണിൻ്റെ നടപടി, അതായത് ഗസ മുനമ്പ് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ കൂടി പിടിച്ചെടുത്ത് ഗസയെ പൂർണ്ണമായും ഇസ്രായേലിനെ നിയന്ത്രണത്തിലാക്കാനുള്ള നടപടി ഇസ്രായേലി ക്യാബിനറ്റിലുള്ള ആളുകൾ പോലും സംശയത്തോടു കൂടിയാണ് നോക്കുന്നത്. ആ പ്രവൃത്തി എത്രത്തോളം പ്രായോഗികമാകും, എത്രത്തോളം വിജയകരമാകും എന്ന രീതിയിൽ. കാരണം ഇസ്രായേലി ധനകാര്യമന്ത്രി മോൺട്രിച്ചിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നതായി മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് എത്രത്തോളം പ്രായോഗികമാണ്, ഇത് എത്രത്തോളം വിജയിക്കും എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമുണ്ട്. എങ്കിലും തൽക്കാലം അദ്ദേഹം ഈ മന്ത്രിസഭയിൽ നിന്ന് പിൻവാങ്ങുന്നില്ല. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ പാർട്ടി പിന്തുണ കൊടുക്കും. പക്ഷേ ഇതിലെ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ ഡൗട്ടാണ് ഉള്ളതെന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. മറ്റൊന്ന്, റഷ്യയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ ക്രിയാത്മകമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. റഷ്യ പറയുന്നത് ഗസ പിടിച്ചെടുക്കാനുള്ള, പൂർണ്ണമായും പിടിച്ചെടുക്കുവാനുള്ള ഇസ്രായേലിൻ്റെ ശ്രമങ്ങൾ ആ മേഖലയിൽ ദൂരവ്യാപകമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. റഷ്യ കൂടുതൽ ക്രിയാത്മകമായി ഈ സംഗതികളിലേക്ക് ഇടപെടും എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വിശകലനങ്ങൾ വരികയാണ്. പ്രത്യേകിച്ചും റഷ്യക്ക് ഇസ്രായേലിനോട് വലിയൊരു കലിപ്പുണ്ട്. കാരണം ഉക്രൈൻ റഷ്യ യുദ്ധസമയത്ത് വളരെ പരോക്ഷമായി തന്നെ റഷ്യക്കെതിരെ ഉക്രൈനൊപ്പം ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. ഉക്രൈന് ആവശ്യത്തിൽ കൂടുതൽ ആയുധങ്ങളൊക്കെ നൽകി സഹകരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. മാത്രമല്ല, സെലൻസ്കി എന്ന് പറയുന്ന ഉക്രൈൻ പ്രസിഡന്റ് അദ്ദേഹം ഒരു സയണിസ്റ്റ് മനോഭാവമുള്ള ജൂതൻ കൂടിയാണ് എന്ന രീതിയിലൊക്കെ മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ ക്രിയാത്മകമായ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകാം എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റൊന്ന്, ഗസയുടെ പ്രതിരോധം അവസാനിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ ഞായറാഴ്ചയും കഴിഞ്ഞ ദിവസവും ഇന്നലെയും ഗസയിൽ നിന്ന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വർഷിക്കുന്ന ഒരു സംഭവങ്ങളുണ്ടായി. അത് ഇസ്രായേലി പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ തന്നെ ഗസയിൽ നിന്ന് ഇപ്പോഴും ഇസ്രായേലി സൈന്യത്തിനെതിരെ ആക്രമണം ഉണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ വരുന്നത്. മറ്റൊന്ന്, ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ നയം മാറ്റാനുള്ള സാധ്യതകൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. കാരണം ഞായറാഴ്ച തന്നെ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുക തങ്ങളുടെ ലക്ഷ്യമല്ല, മറിച്ച് ഹമാസിനെ ഗസയിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യുക, അവരുടെ ഭരണമില്ലാതാക്കുക, അവരുടെ സ്വാധീനമില്ലാതാക്കുക, ശേഷം ബന്ദികളെ മോചിപ്പിക്കുക, ഈ ഗസ പിടിച്ചെടുത്തതിന് ശേഷം മറ്റേതെങ്കിലും മൂന്നാമതൊരു ഏജൻസിയെ ഈ ഗസയുടെ ഭരണം ഏൽപ്പിക്കുക, പാലസ്തീൻ അതോറിറ്റി ഏൽപ്പിക്കുന്നതിനും ബെഞ്ചമിൻ നെതന്യാഹു താല്പര്യമില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറയുന്നത്. എന്തായാലും ഗസയിലേക്ക് ഇസ്രായേൽ പോകുന്നത് എത്രത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ച് വിജയകരമായ സ്റ്റെപ്പാകുമെന്ന കാര്യത്തിൽ ഇസ്രായേലിനകത്ത് തന്നെ വലിയ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇസ്രായേലി ധനകാര്യമന്ത്രി മോൺട്രിച്ചിന്റെ ഭാഗത്ത് നിന്ന് അതിനെതിരെ പ്രതികരണമുണ്ടാകുന്നു. ഇസ്രായേലിലെ നല്ലൊരു വിഭാഗം ആളുകളും, ഏകദേശം 99 ലക്ഷം ജനങ്ങളാണ് ഇസ്രായേലിലുള്ളത്. അതിൽ 1 ലക്ഷം ആളുകൾ പങ്കെടുത്ത ഒരു പ്രകടനം ഇന്നലെ നടന്നു. ആ പ്രകടനത്തിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്ന ഈ സൈനിക അധിനിവേശം നിർത്തണം എന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ 99 ദശലക്ഷം ആളുകളുള്ള ഒരു രാജ്യത്ത് 1 ലക്ഷം ആളുകൾ പങ്കെടുത്ത ഒരു പ്രകടനം എന്ന് പറയുന്നത് അതിലെ പങ്കെടുത്ത ആളുകളുടെ ഒരു അളവ് വെച്ച് നമുക്ക് അളക്കാം. അത്ര കൂടുതൽ വലിയ ഒരു പ്രകടനമാണ് നടത്തിയത്. എന്തായാലും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നു എന്ന കാര്യം വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. മറ്റൊന്ന്, ഫലസ്തീനെ സംബന്ധിച്ച് ദുഃഖകരമായൊരു വാർത്തയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, സുലൈമാൻ ഒബൈദ് എന്ന് പറയുന്ന ഫലസ്തീൻ്റെ പ്രതീകമായിരുന്ന, ഫലസ്തീൻ്റെ അഭിമാനമായിരുന്ന, അന്തർദേശീയ തലത്തിലൊക്കെ ഫലസ്തീനെ പ്രതിദാനം ചെയ്തിരുന്ന സുലൈമാൻ ഒബൈദ് എന്ന് പറയുന്ന ഫലസ്തീൻ്റെ ഫുട്ബോളർ, അദ്ദേഹത്തെ അറിയപ്പെടുന്നത് തന്നെ ഫലസ്തീൻ്റെ പെലെ എന്നാണ്. അദ്ദേഹം തൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി ആഹാരം വാങ്ങിക്കുന്നതിന് വേണ്ടി ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തിയിരുന്ന ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ ആഹാരം വാങ്ങിക്കുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുന്നതിനിടെ ഇസ്രായേലി സൈനികരുടെ വെടിയേറ്റു മരിച്ചു എന്ന ദാരുണ വാർത്ത, ദുഃഖകരമായ വാർത്ത മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഗസയുടെ പ്രതീകമായിരുന്നു, പ്രതീക്ഷയായിരുന്നു. മിക്കപ്പോഴും ഗസയുടെ ഒരു അവസ്ഥ ലോകതലങ്ങളിലൊക്കെ ഉയർത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും കാരണമായിട്ടുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യം തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. മറ്റൊരു കാര്യം കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഏകദേശം 39ഓളം അത്ലറ്റുകളാണ് ഈ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേൽ പട്ടാളക്കാരാൽ കൊല ചെയ്യപ്പെട്ടത്. ഒരുപക്ഷേ ചില മാധ്യമങ്ങളുടെയൊക്കെ നിഗമനമനുസരിച്ച് അവരെ ലക്ഷ്യബോധത്തോടുകൂടി ഇസ്രായേൽ കൊല്ലുന്നതായിരിക്കാം. കാരണം ഈ അന്തർദേശീയ മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ മിക്കപ്പോഴും ഗസയുടെ ശബ്ദം, ഫലസ്തീൻ്റെ ശബ്ദം ഉയർത്തുന്നതിന് ഫലസ്തീനിലെ അത്ലറ്റുകൾ ശ്രദ്ധിച്ചിരുന്നു. ഫലസ്തീൻ്റെ ദേശീയ പതാകയൊക്കെ ഉയർത്തി അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ശബ്ദം, അവരുടെ ശബ്ദം അന്തർദേശീയ തലത്തിലൊക്കെ മുഴക്കുന്നതിന് ഇവർ ശ്രമിച്ചിരുന്നു. അതൊരു പക്ഷേ നിശബ്ദമാക്കുവാനുള്ള ശ്രമങ്ങളായിരിക്കാം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന രീതിയിലൊക്കെയുള്ള മാധ്യമങ്ങൾ ചർച്ചകൾ മാധ്യമ ഇടങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. മറ്റൊന്ന്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട പഴയൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ. കാരണം അദ്ദേഹത്തിന് ഒരു അന്തർദേശീയ മത്സരം ഈ സുലൈമാൻ ഒബൈദിന് നഷ്ടപ്പെടുന്ന സമയമുണ്ടായി. കാരണം നേരത്തേക്ക് നമ്മൾ പറഞ്ഞതാണ്, ഫലസ്തീൻ ഒരു അതോറിറ്റിയാണ്, അതൊരു രാജ്യമല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ള ആളുകൾക്ക് പാസ്പോർട്ട് കിട്ടുക വളരെ പ്രയാസമാണ്. അവർ മിക്കപ്പോഴും പാസ്പോർട്ട് എടുത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നത് ഈ ജോർദാൻ്റെ പാസ്പോർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും അവർക്ക് ഈ ഇസ്രായേലുമായിട്ട് സംഘർഷമുണ്ടാകുമ്പോൾ സുരക്ഷാപരമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് സഞ്ചരിക്കുവാൻ തടസ്സങ്ങളുണ്ടാകുന്നു വിമാനത്തിലൊക്കെ. അവർക്ക് ഫലസ്തീൻ്റെ പാസ്പോർട്ടല്ല ഉള്ളത്, ജോർദാൻ്റെ പാസ്പോർട്ടാണ്. അങ്ങനെ ഒരു അന്തർദേശീയ മത്സരം നടക്കുന്നതിനിടയിൽ ഈ ഒരു ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നമുണ്ടാകുകയും അതുകൊണ്ട് തന്നെ ഈ സുലൈമാൻ ഉബൈദിന് ജോർദാനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മത്സരം നടക്കുന്ന സ്ഥലത്തേക്ക് സുരക്ഷാ കാരണങ്ങൾ പോകാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം വളരെ വേദനാജനകമായി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എല്ലാ രാജ്യത്തെയും ജനങ്ങളെപ്പോലെ ഫലസ്തീനിലെ കായിക താരങ്ങൾക്കും തങ്ങളുടെ കുടുംബത്തോടൊപ്പം ലോകത്തിൻ്റെ ഏതു ഭാഗത്തും സമാധാനപൂർണ്ണമായി സഞ്ചരിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം വരും എന്ന് അദ്ദേഹം വളരെ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. കാരണം ഫലസ്തീനികൾക്ക് ഫലസ്തീൻ്റെ പാസ്പോർട്ടുമായി ലോകത്തെ ഏതു ഭാഗത്തും സ്വതന്ത്രത്തോടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് സയണിസ്റ്റുകളുടെ വെടിയേറ്റ് മരിക്കേണ്ടി വന്നു എന്ന ദുഃഖകരമായൊരു വാർത്ത കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും സുലൈമാൻ ഒബേദിൻ്റെ ആത്മാവിന് ദൈവം നിത്യശാന്തി നൽകട്ടെ, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ, ഫലസ്തീൻ പൂർണ്ണ സ്വതന്ത്ര രാജ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.